മോൻസൺ മാവുങ്കൽ പ്രതിയായ പുരാവസ്തു സാമ്പത്തിക തട്ടിപ്പ് കേസിൽ KPCC president K സുധാകരനെ പ്രതിയാക്കി കുറ്റപത്രം സമർപ്പിച്ചു. മോൻസൺ മാവുങ്കൽ ഒന്നാം പ്രതിയായ കേസിൽ കെ സുധാകരനെ രണ്ടാം പ്രതിയാക്കിയാണ് ക്രൈംബ്രാഞ്ച് എറണാകുളം ACJM കോടതിയിൽ ആദ്യഘട്ട കുറ്റപത്രം സമർപ്പിച്ചത്. പോലീസ് പ്രതിപക്ഷത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ആരോപിച്ചു.
പുരാവസ്തു സാമ്പത്തിക തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതി മോൻസൻ മാവുങ്കൽ വ്യാജ ഡോക്ടറാണെന്നറിഞ്ഞിട്ടും കെ സുധാകരൻ മറച്ചുവെച്ചു. മോൻസന്റെ കൈവശമുണ്ടായിരുന്ന വ്യാജ പുരാവസ്തുക്കൾ യഥാർത്ഥത്തിലുള്ളതാണെന്ന നിലയിൽ തെറ്റിദ്ധരിപ്പിച്ച് പ്രചാരണത്തിന് കൂട്ടുനിന്നു തുടങ്ങിയ കുറ്റങ്ങളാണ് കെ സുധാകരനെതിരെ ചുമത്തിയിരിക്കുന്നത്. വഞ്ചന, ക്രിമിനൽ ഗൂഢാലോചന എന്നിങ്ങനെ IPC 420, 120B പ്രകാരമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ക്രൈംബ്രാഞ്ച് എറണാകുളം ACJM കോടതിയിൽ ആദ്യഘട്ട കുറ്റപത്രം സമർപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് മുൻ നേതാവ് എബിൻ തോമസാണ് മൂന്നാം പ്രതി. 2018-ൽ കെ സുധാകരന്റെ സാന്നിധ്യത്തിൽ മോൻസന് പണം നൽകിയിരുന്നതായി പരാതിക്കാരൻ അനൂപ് അഹമ്മദ് മൊഴി നൽകിയിരുന്നു. മോൻസന്റെ കൊച്ചിയിലെ വീട്ടിൽ വെച്ച് പരാതിക്കാരിൽ ഒരാൾ 25 ലക്ഷം രൂപ കൈമാറുമ്പോൾ കെ സുധാകരൻ സ്ഥലത്തുണ്ടായിരുന്നുവെന്നും 10 ലക്ഷം രൂപ കെ സുധാകരൻ കൈപ്പറ്റിയെന്നും മോൻസന്റെ ഡ്രൈവർ ജിൻസൺ നൽകിയ മൊഴിയും കുറ്റപത്രത്തിൽ ശരിവെച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ കെ സുധാകരൻ സ്ഥാനാർത്ഥിയായേക്കാവുന്ന സാഹചര്യത്തിലാണ് ക്രൈംബ്രാഞ്ച് DYSP R Rustom സുധാകരനെ പ്രതിയാക്കി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. കേസിൽ കഴിഞ്ഞ ജൂണിൽ സുധാകരനെ ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയച്ചിരുന്നു. അതേസമയം പ്രതിപക്ഷത്തെ പോലീസ് വേട്ടയാടുകയാണെന്നും സുധാകരനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തെ നിയമപരമായി നേരിടുമെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. Amrita News, കൊച്ചി.